പള്ളിക്കൽ പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ ഒരു കുടുംബം ഒന്നടങ്കം സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നും പടിയിറങ്ങി മുസ്ലിം ലീഗിൽ ചേർന്നു. നാല് പതിറ്റാണ്ടിലേറെക്കാലം സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ സജീവ സാന്നിധ്യമായി പ്രവർത്തിച്ചുവന്ന പരുത്തിക്കോട് സ്വദേശി കൊറ്റനാംതൊടി വീട്ടിൽ കുഴിമ്പാടത്ത് അബൂബക്കറും അദ്ദേഹത്തിന്റെ പതിനഞ്ചോളം പേരടങ്ങുന്ന കുടുംബാംഗങ്ങളുമാണ് സി പി എമ്മിനോട് വിട പറഞ്ഞ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലേക്ക് കടന്നുവന്നത്. കുഴിമ്പാടത്ത് അബൂബക്കർ, അദ്ദേഹത്തിന്റെ മകൻ മുഹമ്മദ് നൌഫീഖ് ഉൾപ്പെടെയുള്ളവർക്ക് വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സ്വീകരണ സംഗമം വള്ളിക്കുന്ന് മണ്ഡലം മുസ്ലിം league president doctor V P Abdul Hameed master ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരു പ്രത്യേകമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ ഇന്ത്യ രാജ്യം കടന്നു പോകുന്നത്. ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒരു കുടക്കീഴിൽ അണിനിരക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് നൗഫീഖും അതുപോലെ തന്നെ അബു സാഹിബൊക്കെ അതും കൂടി ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം ഇങ്ങനെ ഒരു പാർട്ടി മാറ്റത്തിന് അവരുടെ മനസ്സിൽ താല്പര്യമുണ്ടാകുന്നത്. നമുക്കറിയാം, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ നിലപാടുകൾ, അതുപോലെ തന്നെ അവര് ന്യൂനപക്ഷങ്ങളോട് കാണിക്കുന്ന വിവേചനം, വർത്തമാനത്തിൽ എല്ലാം വലിയ തോതിൽ ന്യൂനപക്ഷങ്ങളെ സംരക്ഷകരും ഫാഷിസ്റ്റ് വിരുദ്ധരുമാണ് എന്നൊക്കെ അവർ പറയുമെങ്കിലും അവരുടെ കഴിഞ്ഞകാല ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കൊക്കെ ബോധ്യപ്പെടുന്ന സംഗതിയുണ്ട്. തീർത്തും വിശ്വാസമില്ലാത്ത ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ഗൂഢമായി ശ്രമിക്കുന്ന ഒരു കൂട്ടരാണ് കമ്മ്യൂണിസ്റ്റുകാർ. കമ്മ്യൂണിസം എന്ന് പറയുന്നത് അതാണ്. വിശ്വാസമില്ലാതായി കഴിഞ്ഞാൽ ആളുകൾ ഏത് രീതിയിലും വളച്ചു തിരിച്ച് കൊണ്ടുപോകാൻ കഴിയും.
Ward Muslim League president A T Hamza ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മുസ്ലിം league general secretary K P Mustafa Thangal മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് doctor V P Abdul Hameed master, K P Mustafa Thangal എന്നിവർ ചേർന്ന് മുസ്ലിം ലീഗിലേക്ക് കടന്നുവന്നവരെ ഹാരാർപ്പണമണിയിച്ച് സ്വീകരിച്ചു. പ്രയാസഘട്ടങ്ങളിൽ സഹായിക്കുന്നതിനു പകരം ദ്രോഹിക്കുന്ന നിലപാടാണ് അടുത്ത കാലത്തായി സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും എന്നാൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എല്ലാവർക്കും തണലായി പ്രവർത്തിക്കുന്ന ഏക രാഷ്ട്രീയ പാർട്ടി മുസ്ലിം ലീഗ് മാത്രമാണെന്ന തിരിച്ചറിവാണ് മുസ്ലിം ലീഗിലേക്ക് കടന്നുവരാനുണ്ടായ കാരണമെന്ന് അബൂബക്കർ പറഞ്ഞു.
പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടിയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ഇപ്പോൾ മാറി നോക്കുമ്പോൾ ഇവിടെ നമുക്ക് സുരക്ഷിതമായ ഒരു പാർട്ടി മുസ്ലിം ലീഗ് ആയതുകൊണ്ട് ഞാൻ മുസ്ലിം ലീഗിലേക്ക് മാറുകയാണ്. മുസ്ലിം ലീഗിന്റെ കൂടെ പ്രവർത്തിക്കാൻ തീരുമാനിച്ച്.
പള്ളിക്കൽ പഞ്ചായത്ത് ഉൾപ്പെടുന്ന മലപ്പുറം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഇ ടി മുഹമ്മദ് ബഷീറിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് എം അബ്ദുൽ ഖാദർ, വള്ളിക്കുന്ന് മണ്ഡലം Riyadh K M C C president A T Abdul Gafoor, ward Muslim league general secretary K T Muneer, മണ്ഡലം യൂത്ത് ലീഗ് ഭാരവാഹി V T Shafi, A T Latheef Kunju, V T Bapputty, V T Salih, N P Ibrahim, K P Muhammad, Hasan Haji, Arshak തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. NEWS PRABHATHAM, പള്ളിക്കൽ.
നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ വൻ സംരംഭങ്ങളായി മാറി ജനങ്ങളുടെ വിശ്വാസം നേടിയെടുത്ത് മുന്നോട്ട് കുതിക്കുന്ന റെയ്ദാൻ ഫുഡ്സ് ആൻഡ് ബേക്കറിയുടെ മറ്റൊരു സംരംഭം ബേക്ക് ബെസ്റ്റ് ബേക്കറി ഇനി മുതൽ പള്ളിക്കൽ ബസാറിലെ കാവുമ്പടിയിലും മധുര വിസ്മയം തീർക്കുകയാണ്. Bake Best Bakery, wholesale and retail, cool and coffee, Pallikkal Bazar, Kavumpady.